ഇവിടെ ഉള്ളതെന്നേ അരീക്കോടാണ് കേട്ടോ. അരീക്കോട് ഭാഗത്തുള്ള ആൾക്കാര് പറയും നിങ്ങളുടെ നാട്ടിൽ കൂടെയാണെന്ന് നമ്മുടെ സഞ്ചാരം.
സഞ്ചാരം.
ഏ എവിടെ ബാവയോടക്ക് പോകല്ലേ?
ഏഹ് പറഞ്ഞ് അങ്ങോട്ട് ഫറൂഖിലേക്ക് ഫറൂഖിലേക്ക്
ഞങ്ങള് ബാവ നമ്മുടെ ഒരു തുണക്കാരുണ്ട്, മൂപ്പരോടക്ക് പോവുകയാണ്. നമ്മള് വരുന്ന സമയത്ത് മീൻ പിടിച്ചിട്ട് എയർപോർട്ടിൽ കൊടുന്നേരും, വണ്ടിയുടെ ചായ പിടിച്ചിട്ട് എപ്പോഴാ വരുന്നത് ചോദിച്ചിട്ട് കൊടുന്നേരും.
കാറിന്റെ പരിപാടി.
അപ്പൊ നമ്മളെ ബാവന്റെ പെരേക്ക് പോവുകയാണ്. പക്ഷെ സമയം വൈകിട്ടോ, ഒരു ഒന്ന് സമയം എത്രയായി?
ആ ഇല്ല, നമ്മൾ നമ്മൾ ഒന്ന് ഒന്നേ നാ- മുപ്പത്തഞ്ചാകുമ്പോ അവിടെ എത്തും.
ആ ഒന്ന് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേ എത്തും. എന്താ ബാവ ഉണ്ടാക്കിക്കണ്, എന്താണ് നമുക്ക് ഉണ്ടാക്കി തരാന്നൊക്കെ നോക്കാം. എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ, നല്ലൊരു പെര കയറ്റിട്ടുണ്ടല്ലേ ബാവ.
ഓ
അതിന്റെ ചെലവ് കൊറേ ഞങ്ങൾ ഇങ്ങനെ വിളിച്ചു ചോദിക്കണു. അപ്പൊ അപ്പ തരാ ഇപ്പൊ തരാന്നൊക്കെ പറയണേ.
എനിക്ക് കിട്ടീ കേട്ടോ, എനിക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടീ.
ആ ഇവനിക്ക് കിട്ടിക്കണു, ഇക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഞങ്ങള് അറി അറിഞ്ഞിട്ടുണ്ടാവും നമ്മള് ചെല്ലണ ബാവ അറിഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല, അറിഞ്ഞിട്ടില്ല.
അപ്പൊ ബാവയുടെ പെരേക്ക് ഞങ്ങള് മുണ്ടാണ്ട് അങ്ങോട്ട് കേറി ചെല്ലാണ്. എന്തായാലും ഇന്ന് പെര കുടിരുന്നതിനുള്ളത് തിന്നിട്ടേ അവിടുന്ന് പോരുള്ളൂ അല്ലേ ബാബു?
അതങ്ങനെ തന്നെ ഉള്ളു തീർച്ചയായിട്ടും.
ആ അത് തിന്നിട്ടേ പോരുള്ളൂ. അപ്പൊ നമ്മള് അരീക്കോട് ഭാഗം അതൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുള്ളൂ.
അരീക്കോട് ബസ് സ്റ്റാൻഡ്. ആ ആ
നമ്മള് ആ ഭാഗത്തു കൂടെയാണ് പോണത്.
ഓ,
ബാവടോടെ പോയിട്ടേ അവന്റെ പെരയും കൂടിയൊക്കെ കാണിച്ചു തരും ചെയ്യാ. എന്താണെന്ന് അവിടെ ഉണ്ടാക്കിക്കണെന്ന് അറിയില്ല. ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല.
ഉം, ഒന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഓനോട് ഉണ്ടാക്കിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാക്കിക്കണം ഓന്റെ.
ഒന്നും ഇല്ലെങ്കിൽ ബാബ ഓർഡർ ആക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഉണ്ടാക്കിക്കണം.
പിന്നെ മീന് അത് എന്തായാലും വേണ്ടി വരും.
ആ മീന് മീന്റെ പോയ മീന് പോയ മീനല്ല, കായൽ മീനല്ലേ?
അതില്ലേ കിട്ടിയിട്ടേ നമ്മൾ പോരുള്ളൂ. ഉം. ആ, ആ, ക- കായലല്ല, നല്ല കടൽ, ഫ്രഷ് കടൽ മീൻ.
ഉം കടലത്തെയാണല്ലേ?
ആ കടലത്തെ. പിന്നെ പുഴയത്തുണ്ട്.
എൻ
അവിടെ വന്ന് ചാലിയാറ് പിന്നെ കടലേറ്റ് കൂടിച്ചേരുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് പുഴയിൽ ആൾക്കാർ തോണിക്ക് പോയിട്ട് പിടിക്കണം, അതും ഉണ്ടാകലുണ്ട്.
അതുണ്ട്.
ആ
എന്തായാലും അവിടെ പോയിട്ട് പെര കയറ്റിനുള്ള ചെലവ് മേടിച്ചിട്ടേ നിൽക്കുള്ളൂ. Wait and see. Mamata junction ട്ടാ. മെയിൻ മെയിൻ ആൾക്കാർ വന്നാല് കേറുന്ന റെസ്റ്റോറൻ്റ് ആണ് ട്ടത്. നമ്മുടെ രാഹുൽ ഗാന്ധി ഒക്കെ വരുമ്പോ ഇവിടുന്ന് ഭക്ഷണം കഴിക്കലല്ലടാ.
രാഹുൽ ഗാന്ധി ഇതിൽ കയറി. ബേക്കറി ബേക്കറി ബേക്കറി
യെസ്,
നല്ല നല്ല ടേസ്റ്റുള്ള ബേക്കറി ഐറ്റംസ്.
ഭയങ്കര വൈബാണ് ഇവിടുത്തെ പ്ലേസുകൾ അല്ലേ?
നല്ല വൈബാണ്. എന്റെ അവിടുത്തെ മാതിരി തന്നെയാണ് ഏകദേശം വയലുകളും കാര്യങ്ങളും.
നല്ല വൈബാണ്.
ഏ, അവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട് മൈജിന്റെ അപ്പുറത്ത്. പിന്നെ ഇവിടുത്തെ സയൻസ് കോളേജിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇപ്പൊ സുല്ലമുസ്സലാം സയൻസ് കോളേജ് പറഞ്ഞാൽ ഇവിടെ അരീക്കോട് പേരെടുത്ത. പിന്നെ ആസ്റ്റർ മറ്റേ ഇതുണ്ട്, ഹോസ്പിറ്റലുണ്ട്. രണ്ട് വീഡിയോ കട്ട് ചെയ്യണ്ട, ഒന്ന് പോസ് അടിച്ചോ, എന്നിട്ട് ഞാൻ രണ്ടാമത് പറയാം.
മാഷാ അല്ലാ, അതാണ് ട്ടോ പെര. ഈ ചെങ്ങായി ചെലവ് ചോദിച്ചാ തരാഞ്ഞിട്ട് നോനെ ഞങ്ങളുടെ വട്ടടാൻ വേണ്ടിട്ട് പോവുകയാണ്. ഏ അപ്പൊ അതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കിയേക്കാം, എന്തൊക്കെയാ സംഭവങ്ങൾ കാര്യങ്ങൾ നോക്കാം. പെര കാണല്ലേ ബാബു? മാഷാ അല്ലാ, പെര ഉഷാറാണല്ലോ അല്ലേ?
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
പോകല്ലേ ജു പോയി വെല്ലടിച്ചായിട്ടാ. അത്ര ദൂരം ഓടി വന്നിട്ട് ലോക്കം നല്ലതാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുന്ന വണ്ടിയാണ് ഇട്ടത്. ഇതല്ലേ ബാബു കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു?
ബെല്ലടിക്കല്ലേ C camera.
ചെരുപ്പൊക്കെ ഉണ്ട്. C C T C C T V ഉണ്ട്, നമ്മളെ കാണുന്നുണ്ടാവും ചങ്ങായി.
വരി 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 വരി.
എന്താ വർത്താനോ?
എന്ത് നല്ല ആൾക്കാരെ വിളിച്ചു വരണ്ടേ?
അപ്പത്തര ചെലവ് ഇപ്പത്തര ചെലവ് പറഞ്ഞിട്ട് മുങ്ങി നടക്കാണ്.
അല്ല, വിളിച്ചാ ഇവിടുന്ന് മിന്നും.
എന്നിട്ട് ആളെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ വല്ലാത്ത ആൾക്കാരാണ്.
വരി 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 വരി
ആളെ കിട്ടിയിട്ടുണ്ട്. ഉള്ളിൽ കയറി നോക്കട്ടെ. അല്ല ബാബേ, ഇതേ ഉള്ളൂ.
കേറി കേറി കുടിക്കും. വിളിച്ച് പറഞ്ഞ് വരണ്ടേ? നിങ്ങൾ എന്താളാണ് പറഞ്ഞു
നൂറ് കിലോമീറ്ററോളം ഓടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഒക്കെ ശരിയാക്കാം. നമുക്ക് നമുക്ക് കാര്യം ചെയ്യാം. നമുക്ക് പിന്നെ ചൂണ്ടിട്ട് മീൻ പിടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പൊള്ളിച്ചിട്ടൊക്കെ പോവാം.
അപ്പൊ ഇന്ന് പോണ്ടേ
കുറച്ച് കയ്യൊക്കെ പൊള്ളിച്ചിട്ട് റെഡിയാക്കിയിട്ട് പോവാം. അല്ല ബാബു?
ബാബു? ഇതാണ് ഇത്ര ഉള്ളത്.
ബാബു മൂടൂല.
എന്നോട് ഞാൻ പറഞ്ഞില്ലേ വിളിച്ചു പറയാന്.
അല്ല, ഒക്കെ ശരിയാക്കാം നമുക്ക്. ഇതെന്താ ഇവിടെ ഇരിക്കി പറഞ്ഞു വരണ്ടേ?
ഇതുമ്മ ഞങ്ങള് പോകൂലട്ടെന്ന്.
ഇതിനിപ്പം നമുക്ക്
എന്തായാലും അവർക്ക് കിക്കമ്മ ശരിയാക്കാം, ഒക്കെ റെഡിയാവും,
ഏ എന്താ ബാബു ചെയ്യണ്ട്? കുടിക്കണോ?
ഇതിപ്പോ ഈ ജ്യൂസും ഇതിപ്പോ ഇതിപ്പോ ആണെങ്കിൽ നമുക്ക് ഏതേ ഒരു ചെറിയ ഒരു കൂൾ ബാറില് ചെറിയ
നമുക്ക് അവിടുത്തെ കുടിച്ച പോലെ നൂറ് കിലോമീറ്റർ ഓടിയിട്ട് വരണേ.
ഒക്കെ ശരിയാവും.
അതാ പനിയുണ്ട്.
അതൊറ്റ വിളി വിളിക്കണ്ട ബാബു ജിജി എന്താളാണ്?
ഞാൻ ഇപ്പൊ എങ്ങനെ വിളിക്കുക? അപ്പൊ നമ്മള് പറയാതെ വന്നാല് നിങ്ങൾ കണ്ടരണ്ട എന്നും വരുന്നില്ലേ?
surprise
വിളിച്ചാ ഞങ്ങള് മിന്നും. ഏത് ഒരു നിലക്കും ഇവിടെ ഉണ്ടാവില്ല.
വിളിച്ച് വരണ്ടേ? ഇജ്ജ് വിളിച്ച് വരണ്ടേ?
ഞാൻ ഞാൻ
എന്തായാലും കുടിക്കുന്നില്ല. നമുക്ക് പെരയൊക്കെ ഒന്ന്
നിങ്ങൾ കുടിക്ക് കുടിക്ക്,
നാട്ടിലില്ല അറിയും,
കാണുന്നിട്ട് പോവുക. നമുക്ക്
ഇത് കുടി കുടിക്ക് കുടിക്ക്.
നാട്ടിലില്ല അറിയും.
പെരയൊക്കെ കാണുന്നിട്ട് നമുക്ക് പോവുക. എന്തായാലും കുടിയിരിക്കലിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവിടെ പെരയൊക്കെ ഒന്ന് നടന്ന് കാണല്ലേ.
കുടിക്കൽ നിങ്ങൾ എത്ര സമയം? രണ്ട് ദിവസം ഒരു നാല് കുടിക്കൽ കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം വന്നു എന്താണ്
കുടിക്കലേ കിട്ടണം വന്നിട്ടുണ്ടാവും.
ഇല്ല, ഞാനെത്തും.
ആ വാവച്ചു
ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് പറയും വേറെ ലെവലാണ്, വേറെ സെറ്റപ്പാണ്, അടിപൊളി എഞ്ചിനീയർ ആണ്, ഫർണിഷിംഗ് ആളാണെന്ന് പറഞ്ഞൊക്കെ.
ആന്നില്ല. അതൊക്കെ ചെറിയ വട്ടത്തിലങ്ങോട്ട് ചെറുങ്ങനെ സ്റ്റോമറിച്ച് കൈകാര്യം ചെയ്താണ്.
മാഷാ അല്ലാ. ഏഹ് ഇന്നലെ മാഷാ അല്ലാ അല്ലേ?
മെയിനായിട്ട് എന്താ വെച്ചാല് കറക്റ്റ്
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതാണ്. ഞാനാണ് പറഞ്ഞത്
ഇത് കൊല്ലം വന്നിട്ടുണ്ടല്ലേ?
കറക്റ്റ് വൺ കൊല്ലം കൊണ്ട് പണി തീർക്കുന്നു.
അല്ലേ, ഒരു കൊല്ലം കൊണ്ട് പണി നിർത്തും.
ഒരു കൊല്ലം കൊണ്ട് പണി തീർക്കും.
പൈസ ഒരു കൊല്ലം കൊണ്ട് കൊടുത്തിനെ.
പക്ഷെ പക്ഷെ എഞ്ചിനീയർ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്.
സുഹൃത്താവൂലേ?
ആ സുഹൃത്തുക്കൾ
അടിപൊളി കേട്ടോ ഡൈനിങ് അല്ലേ?
പിന്നെ ഫർണിച്ചറൊക്കെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അതിന്റെ ഫ്രണ്ട് തന്നെയാണ്.
ഡൈനിങ് ഇത് കണ്ടിട്ടുണ്ടല്ലേ?
ആ കമ്പനി ഫർണിച്ചർ
അടുത്തേക്ക് വന്നു, കുറച്ച് സ്റ്റെപ്പ് വന്നു കാണിച്ചത്. കിച്ചണ് കിച്ചണ് ഈ കിച്ചണോണ്ട് പെണ്ണുങ്ങളൊന്നും പറയില്ല ബാബു.
ഓപ്പൺ കിച്ചൺ.
പെണ്ണുങ്ങൾ പെണ്ണ് പെണ്ണുങ്ങൾക്കുള്ള കിച്ചൺ വേറുണ്ട്.
എന്ത് പെണ്ണുങ്ങൾക്ക് കിച്ചൺ വേറുണ്ടല്ലേ?
ആ അവളുണ്ട്. ഇതൊക്കെ പിന്നെ ഇതൊക്കെ എഞ്ചിനീയർ തീരുമാനം.
അല്ല, അതിന് ഞാനൊരു സംശയം ചോദിക്കട്ടെ? ഇതിലിപ്പോ നിങ്ങൾ ഈ ഓപ്പൺ കിച്ചൺ ആകുമ്പോ സ്മെല്ലിന്റെ എന്തേ കാര്യങ്ങൾ ബെഡ്റൂമിലേക്കോ അല്ലെങ്കിൽ ഹാളിലോ വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നും കുഴപ്പമൊന്നും ഇവിടെ നിന്ന് ചെറുതായിട്ടുള്ള കുക്കിംഗ് ഒക്കെ ഉണ്ട്.
ഇവിടെ എന്തെങ്കിലും ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ
നമ്മൾ വീട്ടിൽ നമ്മൾ മാത്രമാകുമ്പോൾ
നല്ല വൃത്തിയുണ്ടല്ലോ.
ഇത് എം പി ഇതാണല്ലേ? മൾട്ടി പ്ലൈവുഡ് ആണോ അതോ പിന്നെ
അത് മൾട്ടി വിൻഡോ പ്ലൈയോ കൂടുതലായിട്ടുള്ള
എന്താ ചെയ്തത്?
നിങ്ങള് ഇത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നമ്മളെ എഞ്ചിനീയർ ഉണ്ട്. എഞ്ചിനീയറാണ് വിളിച്ചത്.
എഞ്ചിനീയർ വിളിക്കുക, നമ്മൾ വിളിച്ചാൽ വരും വരും.
എന്റെ ഫ്രണ്ടാണ് എപ്പോ വിളിച്ചത്.
ഏ
ഓ ഒരു പ്രശ്നമില്ല.
അല്ല ബാബ, പിന്നെ ഇതേ ഇത് സുഹൃത്തുക്കൾ ചെയ്തന്നെ അതോ തന്നെ ഫുൾ ഇന്ത്യയിൽ വർക്ക്?
ഒക്കെ എഞ്ചിനീയർ തന്നെ. ആ ഒരു ആ മൊത്തം വർക്കുണ്ട്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല.
ഇത് പുറത്തേക്കുള്ളത്.
അത് ഒരു വർക്ക് ഏരിയ.
ആ ഹലോ, ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്.
ഇവിടെ വർക്ക് ഏരിയ.
ഏ
ആ റഫ് യൂസിങ്ങിനല്ല അല്ലേ?
നമ്മൾ റഫായിട്ടുള്ളതൊക്കെ റഫ് യൂസിങ്ങിനെ.
ഇത് സൂപ്പറായിട്ട് അടിപൊളിയാണ്. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഇതേപോലെ കിച്ചണും. ഇതിന് ചിമ്മിനി ഇല്ല അല്ലേ?
അല്ല ബാബു, ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അല്ല, അപ്പൊ അടുക്കളത്തെ കാര്യമാണ് ഇതിപ്പോ ഓരോ ചെറിയ കട്ട്ലറ്റും.
അടുക്കള നല്ല വൃത്തിയിൽ ഇരിക്കുന്നു, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
സമൂസ തന്ന് ജ്യൂസും തന്ന് നമ്മളെ പറ്റിച്ച് അതൊക്കെ ഉണ്ടായത്.
ആ
അല്ല, അപ്പൊ അപ്പൊ ഇതിന് ചിമ്മിനി ഇല്ലാത്തപ്പോ ഇവിടെ ഉണ്ടാവും.
അത് അത് പിന്നെ നാല് പുറത്ത് ഒരു മോനൊരു കുഞ്ഞുകൂടി പോകുന്നു.
അല്ലേ?
പോകാൻ ഉള്ളിലേക്ക് വരും.
ഇതൊക്കെ മുമ്പത്തെ ഐഡിയ ആണ്, എഞ്ചിനീയർ ഐഡിയ ആണ്.
ഒക്കെ ഒക്കെ മൂപ്പരായിരുന്നു.
നിങ്ങളെ നിങ്ങളായിട്ട് പ്രത്യേകം എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ?
അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല, ഒക്കെ ഓൺ ചെയ്തിട്ടില്ല.
അല്ലേ? ഇത് അടിപൊളിയായിട്ടോ. ഇതൊക്കെ നമ്മള് എന്താ മറ്റേ ഫ്ലാറ്റ് ഉണ്ടല്ലോ, അവിടുത്തെ ഗൾഫത്തെ ഫ്ലാറ്റ് ഞങ്ങൾ മാത്രമേ കണ്ടുള്ളൂ ഇങ്ങനെ ഓപ്പൺ കിച്ചൺ ഒക്കെ.
ഇവിടെ ഓപ്പൺ ആയല്ലോ, പിള്ളേരുടെ സ്ഥലത്തൊക്കെ ഇങ്ങനെ
ഞങ്ങളുടെ അവിടെ ആയിട്ടില്ല. ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ആവി വരുന്നുണ്ട്.
ഓപ്പൺ ആയിട്ട് തന്നെ ചെയ്യും.
ഇവിടെ ഒരു ഡൈനിങ് സെറ്റ് അല്ലേ? ഒരു ഇവിടെ ലേഡീസ് വന്നിരിക്കുകയാണെങ്കിൽ ഫാമിലി.
അത് ലേഡീസ് ലിവിങ്ങുമായി ഇവിടെ ഫാമിലി ഫാമിലി ലിവിങ്.
ഇത് എന്താ വൈകുന്നേരം ടൈമിലൊക്കെ ഒരു സൊറ പറഞ്ഞിരിക്കാനല്ലേ?
ആ അത്
അതൊക്കെ ലേഡീസിന് ഒരു ഏരിയ അത് പ്രത്യേകത. ആ വീട്ടുകാർക്ക് നമുക്ക് ഓഫീസ് റൂമോ അല്ലെങ്കിൽ സിറ്റിംഗ് റൂമോ ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
ടി വി ഉണ്ടോ അതോ സി സി വാതിൽ തുറന്ന് സി ഈ എങ്ങനെ കൊണ്ട് കളിച്ചിട്ട് കൊണ്ടിരുന്ന സംഭവം
ഇത്
ഇത് ജസ്റ്റ് പിന്നെ സ്റ്റഡി ആയിട്ടുള്ള ഒരു സംഭവം ചെയ്യാം.
കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാറൊക്കെ അല്ലേ?
ഫണ്ണായിട്ട് എന്തെങ്കിലും എന്ത് തമാശക്ക് എന്തെങ്കിലും കളിക്കലോ അല്ലെങ്കിൽ
അതെന്നെ ബെഡ്റൂം.
മാഷാ ഇവിടെയാണ് വാർഡ്രോബ് അല്ലേ?
ഒരു കൊല്ലം കൊണ്ട് ഈ പണിയൊക്കെ തീർത്തു തന്നു.
ഒറ്റ കൊല്ലം കറക്റ്റ് ഒരു
ഏ
ഫുൾ അതായത് ഇങ്ങനെ പിന്നെ തീ തരുന്ന ഇതായിരുന്നു അങ്ങനെ
ആ മൊത്തത്തില് മൊത്തം വർക്ക്
അതെ, ഇത് പ്രശ്നമാണല്ലേ?
വാർഡ്രോബ് അല്ലേ?
ആ, ഇത് അത് പ്രത്യേകം വേണ്ട ഒരു സംഭവമാണല്ലോ. അല്ലെങ്കിൽ ആൾക്കാര് ഡ്രസ്സുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ.
ഇതിലെങ്ങനെ പിന്നെ ഡ്രസ്സ് ചെയ്യാനും ഇതൊക്കെ ഇവിടെ ഈ
ആ പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞെടുത്ത ഐഡിയ ആണോ അതോ എഞ്ചിനീയറുടെ ഐഡിയ ആണോ?
എഞ്ചിനീയർ ആയിരിക്കുന്നു.
ഇത് പാനൽ ചെയ്തേതാണ്, മൾട്ടിവുഡ് ആണോ അതോ
ഇത് മൾട്ടിവുഡ്, പ്ലൈവുഡ്, വീനിയർ, ചിപ്സൻ ഒക്കെ കൂടി, പ്ലൈവുഡ് ഒക്കെ കൂടിയാണ്.
പിന്നെ ജിപ്സം ഉണ്ടോ? ജിപ്സം. ഇത് പിന്നെ സ്റ്റിക്കർ ചെയ്താവല്ലേ?
ആ ഇത് പിന്നെ വാട്ടർ
വാട്ടർ അല്ലേ?
വാൾപേപ്പർ.
വാൾപേപ്പർ.
ഈ വന്നപ്പോ അന്ന് കൂടുതൽ ഡീറ്റെയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, അന്ന് ആകെ ജനങ്ങളല്ലേ, തിരക്ക്, കല്യാണം, ഇതൊക്കെ വലിയ.
പിന്നെ ഇവിടെ പറയാനുള്ള കാര്യം വെച്ചാൽ അതൊരു ബെഡ്റൂം, അതേപോലെ പ്രയർ റൂം അല്ലേ?
ഇവിടെ ഇവിടെ അതേ സെയിം തന്നെ, അതേ സെയിം തന്നെ
ഉം, ഇതതെ അതേ സെറ്റിംഗ് അല്ലേ?
തീം തീം ചെറിയ ചെറിയ മാറ്റല്ലേ?
ഒരു സെറ്റിംഗ് ആണ്. തീം ചെറിയ ചെറിയ മാറ്റം വന്നിട്ടില്ല.
ഉം. ഇത് കുറച്ചും ചെറിയ റൂമാ.
അല്ല, ഇപ്പൊ ഏതാ ചെറിയ ലേശം.
പൊടിക്ക് പൊടിക്ക് ചിലപ്പോ.
ഈ വാൾപേപ്പർ ഒട്ടിക്കുന്നതിന്റെ ഇതിന്റെ ബാക്കിലെ പുട്ടി വർക്ക് ആദ്യം പുട്ടി ചെയ്തിട്ട് വാൾപേപ്പർ ഒട്ടിക്കുന്ന ഇതിന് ഗ്യാരണ്ടി എന്തെങ്കിലും പറയുന്നത്?
ആ ആ അതിന് പ്രത്യേകിച്ച് ഗ്യാരണ്ടി
പിന്നെ ഇവിടെ കണ്ട സംഭവം എന്താ വെച്ചാൽ പള്ളിക്ക് പോയ മാതിരിയുള്ള പ്രയർ. ഇതൊക്കെ ബാബു അങ്ങോട്ട് വാ.
അപ്പൊ നല്ല സൗകര്യല്ലേ? ബാത്റൂം ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ്.
ഉം, ഉം.
ഇത് കാണിച്ചു കൊടുക്ക്. ഇത് ആൾക്കാരുള്ള ഏരിയ, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇതിലൊക്കെ നിസ്കരിക്കുക.
പിന്നെ പിന്നെ ആ,
പിന്നെ ആദ്യമൊക്കെ പഴയ പെരയിലൊക്കെ ഉണ്ടായിരുന്നു നിസ്കാര റൂം പറഞ്ഞിട്ടുള്ള.
ഉം, ആ, അതെ.
ഇത് കാണിച്ചിരുന്നോ മോനെ? നിസ്കാര റൂം. നമുക്ക് എഞ്ചിനീയറെ കാണണം കേട്ടോ. എഞ്ചിനീയർ വന്നാലാണ് ഇത് ഫുള്ളാവും. വരുമോ?
ഓ, വിളി വിളിച്ചാ വരും. ഞാൻ വിളി- ഞാൻ ഒന്ന്
ഈ സമയത്ത് വിളിച്ചാ വരുമോ?
ഇത് ഇത് ഇതാണ് ഓപ്പൺ പുറത്തല്ലേ?
ഞാൻ വിളിച്ചോട്ടെ.
ഇത് ടോയ്ലറ്റ് ഇവിടെ ഒന്നുണ്ടാക്കാന് കാലുണ്ടാവുന്ന സാധനല്ല.
ഞാൻ വിളിച്ചോട്ടെ. കാരണം എന്താണ് ശരീരം ക്ഷയിച്ചുമ്പോ തന്നെ.
ഇതിലെന്നെ മതിയല്ലേ?
ഇതിനെ കല്ല്
അനു എവിടെ ഉള്ളേ? ഇത് അർജന്റായിട്ട് വീട്ടിലേക്ക് വരുമോ? ചെറിയ തന്നെ കാണാൻ ആള് വന്നിട്ടുണ്ട്.
ആ ഇന്റീരിയർ ഒക്കെ കാണിച്ചോ. ആ ഇന്റീരിയർ ഒക്കെ
വരുമോ?
നിങ്ങളോട് പറഞ്ഞാല് ഞങ്ങൾ ചെർപ്പശ്ശേരിന്ന് വന്നാണേ. അപ്പൊ നിങ്ങളുടെ ഇവിടുത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ആരാ ചെയ്ത് വെച്ചപ്പോ ആ വിളിച്ചോ. ഉഷാറായിക്കോട്ടാ, അടിപൊളി. നിങ്ങള് നിങ്ങളെ എഞ്ചിനീയർ അല്ലേ? അല്ലേ?
ഫർണിഷ്ഡ് ഒക്കെ ഫർണിഷ്ഡ് ബാബാന്റെ ബെസ്റ്റ് ഫ്രണ്ട്, രണ്ടാളും ബാബാന്റെ ഫ്രണ്ട്സ് തന്നെയാണ്.
എന്ത്? വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഏഹ് ആ എന്തേലൊക്കെ ഉണ്ടാക്കി വെച്ച് പോയിട്ട് ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാവില്ല.
ഏ ആ, നമുക്ക് റെഡിയാക്കാം. അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഓ, ഭക്ഷണമൊക്കെ നമുക്ക് റെഡിയാക്കാം.
അല്ലേ?
ഒക്കെ പറഞ്ഞു വന്നാ എന്തെങ്കിലുമൊക്കെ കിട്ടൂലേ ഇനിയോ?
ഏ പറയാതെ വന്നിക്കാണ് ഞങ്ങള്.
ചൂണ്ടിട്ട് പിടിച്ച മീനുണ്ട്, ബേജാറില്ല.
ഏ?
അങ്ങോട്ട്.
ഹൈറ്റിന്റെ മേലേക്ക്.
ചൂ- ആ ഹൈറ്റ് അല്ലേ? ചൂട് കുറയും അല്ലേ?
വെളിച്ചവും കാര്യങ്ങളൊക്കെ.
വെളിച്ചം കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും. ലൈറ്റിനകത്തല്ലേ? ഇത്
ഭക്ഷണം കഴിക്കാൻ ഒരാളുണ്ടെങ്കിൽ
എന്ത്? എന്ത്?
ആ തിരക്കിന്റെ ഇടയിൽ മറന്നുപോയല്ലോ മുസ്ലിം.
എന്ത്? ഇത് മൊത്തം അല്ലേ? കൂടുതൽ അവിടെ ഐഡിയ ആണോ നിങ്ങളുടെ ഐഡിയ ആണോ?
രണ്ടാളും കുറെ കാര്യങ്ങൾ ബാവ ഒഴിവാക്കിയതുണ്ട്.
ഏ? ഏ? ആ, കുറെ കാര്യങ്ങള് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടത് അല്ലേ? ഇന്റീരിയർ കാണിച്ചെടുക്കാൻ പറ്റി. ഇത് ബെഡ്റൂം.
മറ്റേ ലൈറ്റ് ഞാൻ എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എവിടുന്ന് മേടിച്ചാ എഞ്ചിനീയർ? പുറത്തുനിന്ന് കൊണ്ടാണോ അതോ നമ്മുടെ കോഴിക്കോട്ട് തന്നെ മേടിച്ചാണോ? ലൈറ്റ് കോഴിക്കോട്ട് നിന്ന് മേടിച്ചാണല്ലേ? ഭയങ്കര ഹൈറ്റ് അല്ലേ മാവേ? ചൂടുണ്ടല്ലോ അല്ലേ?
ഈ ലൈറ്റിന്റെ ചൂട് ഒന്നും ഉണ്ടാവും.
ഭക്ഷണം കഴിച്ച് പോകാൻ വന്നാ നമുക്ക് പണി കിട്ടി. ഇവിടെ വന്നെന്താ വെച്ചാലേ ഞങ്ങള് ഇവിടെ വന്ന് ജസ്റ്റ് പോകാൻ വന്നാണ്. അപ്പോഴാണ് വീടിന്റെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ കണ്ടപ്പോ നോക്കിയത്. ഈ സ്റ്റെയറിന്റെ ഐഡിയ ഒക്കെ ഇങ്ങനെ
അതെ.
സ്റ്റെയർ രസമുണ്ട്. അപ്പൊ ഇതാട്ടെ നമ്മുടെ എഞ്ചിനീയർ. ഏഹ് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇവിടെ കോഴിക്കോടല്ലേ എവിടെ ആണെങ്കിലും പോകൂലേ കേരളത്തില് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും നമുക്കൊരു വീഡിയോ ചെയ്യാം. ഏഹ് ഞങ്ങള് ഫുഡ് കഴിച്ച് പോകാ പാവനൊന്ന് ഞെട്ടിക്കച്ചിട്ട് വന്ന് പോകുന്നതാണ് ഞങ്ങൾ. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോഴാണ് പറയാതിരിക്കാൻ പറ്റൂല. ഏഹ് പിന്നെ ഓരോ മാസം പുതിയ ഓരോ സംഭവങ്ങൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കല്ലേ.
അതെ അതെ, അപ്പം ഓരോ ഇതിലങ്ങനെ
രണ്ട് കാര്യങ്ങളാണ്. ഇപ്പൊ കല്യാണം കഴിച്ച ആൾക്കാര് പിന്നെ വിചാരിക്കുമ്പോ ഞാൻ വന്ന സമയത്ത് ഇതൊന്നും കാണാം. അതേപോലെ വീട് പണിയുടെ കാര്യം, നമ്മൾ പോണ സമയത്ത് ഏതൊരു വീട് കാണുന്ന നമുക്ക് ഞാൻ വീട് വെക്കുമ്പോ അങ്ങനത്തെ മോഡൽ ഉണ്ടായിരുന്നില്ലല്ലോ. അടിപൊളി ഫുഡൊക്കെ റെഡി ആയിട്ട് തോന്നുന്നല്ലേ? ഇവിടെ നിന്നുള്ള സംഭവം വ്യൂ കാണിച്ചു കൊടുത്തോക്കാം. കിച്ചണും ആ ഡൈനിങ് ഏരിയയും ഒക്കെ പാടെ. ഈ ഒരു വീഡിയോ ഒരു പ്രൊമോഷൻ പോലത്തെ അല്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ ഉണ്ട് ഇങ്ങനെ കുറെ വീടിന്റെ പല ഐഡിയകളും കാണാനും ഇതിനൊക്കെ വീട് കയറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നൊക്കെ. അങ്ങനത്തെ ആൾക്കാര് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഞങ്ങള് എഞ്ചിനീയറുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറും ഒക്കെ കൊടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമില് ഓരോ സംഭവം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ബാബു ഫുഡ് റെഡി ആയിക്കണു.
റെഡിയാണ്, ഫുഡ് റെഡിയാണ്.
ഓൻ തമാശ പറഞ്ഞൊന്നല്ല, അടിപൊളി ഫുഡാണ്.
പിന്നെ ശരി.
ഫുഡൊക്കെ സെറ്റ് ആക്കിയാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി മീൻ ഞാൻ പറഞ്ഞ ഇനിയിപ്പോ വേറെ എത്ര നേരം വൈകിയാലും മീൻ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
പക്ഷെ സമയം എത്രയായി ബാവേ? എപ്പോ വന്നതാ ഞങ്ങള്?
എന്റെ പിന്നെ പാർട്ട്ണർ സാധനമായിട്ട് കമ്പനിക്കാരോട് എത്തിയിട്ടുണ്ട്.
എന്നാ എന്നാ ആ പാർലർ ആ പാർലർ വിളിച്ചാ എന്നിട്ട് തന്നെ അടുത്ത.
ബാക്കിയേ ആ മീന മീനൊന്നും എടുത്തേക്ക്. സാധനം എടുക്കണം പോരെ. ഓനെ വിളിച്ച് പറഞ്ഞ അപ്പൊ റെഡിയാ. സാധനം ചൂണ്ടിട്ട് പിടിച്ചുണ്ടാക്കി കൊണ്ടുവന്നു.
അല്ലേ?
അതും ഫറോക്ക് ചാലിയാർന്ന്.
വേറെ ലെവലാണ്.
എന്ത്
എന്തേ?
നമ്മള് സമ്മതിച്ചു, തള്ളല്ലാന്ന്.
ഞാൻ അപ്പൊ തന്നെ പിന്നെ വിളിച്ച് ഏർപ്പാടാക്കി.
ഞാൻ മറ്റൊരു സാധനമുണ്ടല്ലോ.
ഒരാള് പറഞ്ഞു, അവൻ ഫ്രഷ് മീനാണ്.
ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്ക്.
ഒരാള് പറഞ്ഞു.
ഇതാ അമോണിയ അല്ല, ഐസ് വരെ തൊട്ടില്ല. ഈ മീനില് ഐസ് വരെ തൊട്ടില്ല. മുള്ളു ഇങ്ങോട്ട് ഇട്ടോ വേണമെങ്കില്.
കഴിയോ?
നല്ല അടിപൊളി മീൻ കേട്ടോ.
മുള്ളു വേണം കണ്ടു ഞാൻ സർവീസ് ചെയ്തിടാ.
ബാബു വന്നതിന് മുതലായി അല്ലേ ബാബു?
പിന്നെന്താ പറയണ്ടോ, മുതലായിരുന്നോ?
ഇത് നാട്ടിൽ കിട്ടൂലേ?
ഇതിപ്പോ നാട്ടിൽ കിട്ടും എത്ര ഫ്രഷ്
ഇത് ഫ്രഷ് മീൻ നാട്ടിൽ കിട്ടൂല.
ഐസ് കെമിക്കലൊന്നും കയറാത്ത സാധനം ഒന്നും പറയാനില്ല. പൊളി അല്ലേ?
അടിപൊളി അടിപൊളി.
ഇതാ ബാവ ചൂണ്ടട്ട് പിടിച്ച മീനാ. ബാവേ
അപ്പൊ അതാ അടുപ്പിച്ചു തുടങ്ങിയത്. ചൂണ്ടട്ട് പിടിച്ചു.
ചൂണ്ട വിട്ട് പിടിച്ച മീനാണ് അവിടെ ഈ ചെമ്പല്ലി. ഗസ്റ്റ് വരുന്നുണ്ട്, ഇന്നലെ രാത്രി പോയതാ.
അത് മതി. എന്താണ് റഷീദ്, അന്റെ വിവരമൊന്നും ഇല്ലല്ലോ.
ഇയാളെ കുഞ്ഞെന്തോ
ഇതേ എന്നെ കുട്ടി കേട്ടോ, ഇതൊരു ചക്കരക്കുട്ടി.
ഒന്ന് തിന്നൊടുങ്ങി.
അപ്പൊ നമ്മള് തിരിച്ചു പോകാട്ടോ.
നാളെ പോയാ പോരെ?
അടിപൊളി മീന്, അടിപൊളി ഫുഡ്.
നാളെ പോയാ പോരെ?
ഇല്ലേ, പോവുകയാണ്. നമ്മുടെ ബാബുവിന് വേറെ ട്രിപ്പ് ഉണ്ട്, നമുക്ക് നാളെ വേറെ ട്രിപ്പ്
ബാബു ഒരു ദിവസം ഇന്ന് പിന്നെ നാളെ പോവാം.
ഇൻഷാ അല്ലാ, എനിക്ക് ഞാൻ പറഞ്ഞില്ല ട്രിപ്പ് ഉണ്ട്.
ഉണ്ട്.
ഞാൻ ഇനി വിളിച്ചു പറഞ്ഞു ഒരു ദിവസം വരി.
വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഇതിനേക്കാളും ഉഷാറാവും അല്ലേ?
ആ വിളിച്ചു പറഞ്ഞു, അപ്പൊ നോക്കാൻ മതി.
വിളിച്ചു പറഞ്ഞിട്ട് ഒരു ദിവസം വരാം അല്ലേ?
ഇനി അല്ല, ഇനി വൈഫിനെ കൊണ്ടുപോരും, കുട്ടീനെ കൊണ്ടുപോരും.
ആ ഫാമിലി ആയിട്ട് വരും.
വീട്ടുകാരെ കൊണ്ടൊക്കെ വരാം.
ഇൻഷാ അല്ലാ.
അപ്പൊ വീടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചില്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അത് കാണിച്ചിട്ടുള്ള എഞ്ചിനീയറിംഗ് ഒക്കെ നമ്മളതിൽ കാണിച്ചിട്ടുണ്ട്.
ഓ മാഷാ അല്ലാ.
മൂപ്പരെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മളിതിൽ കൊടുക്കുന്നതാണ്.
പിന്നെ പിന്നെ പ്രത്യേക ഒരു കാര്യം പറയണം, ബാവന്റെ ഫാമിലിക്കൊക്കെ ക്യാമറന്റെ മുന്നിൽ വരാൻ മടിയില്ലോണ്ടാണ്.
അപ്പൊ നാല് പുറം സി സി ടി വി കേട്ടോ. ആ അത് പിന്നെ അങ്ങനത്തെ ആൾക്കാരെന്നെ നല്ലത്.
അപ്പോൾ അതുകൊണ്ടാണ് ഫാമിലി ഒന്നും വരാഞ്ഞ, അപ്പോൾ അതുകൊണ്ടാണ് അവരില്ലാഞ്ഞത്.
നമ്മള് ക്യാമറന്റെ മുന്നിലേക്ക് പെണ്ണുങ്ങൾ വരണമെങ്കിൽ നമുക്ക് താല്പര്യമില്ല. ഉം.
ഓക്കെ, എനിവേ ബാവേ, thank you thank you thank you.
Okay, welcome welcome.
അപ്പൊ ശരി, ഞങ്ങൾ പോയി.
അപ്പൊ ഇൻഷാ അല്ലാ.